നാഗർകോവിലിൽ നിന്ന് നമ്മൾ ഹൈവേയിലോട്ട് കയറുമ്പോൾ റൈറ്റ് സൈഡിലായിട്ട് സായി കഫേ എന്ന് പറഞ്ഞ റെസ്റ്റോറൻ്റ് ഉണ്ട്. അവിടെയാണ് നമ്മളിപ്പോൾ കയറിയിരിക്കുന്നത്. ജാനുവൊക്കെ എണീറ്റ് fresh juice, tea, snacks, dosa കൗണ്ടറൊക്കെ ഉണ്ട്. നമുക്കപ്പോൾ കഴിക്കാം. നമ്മളങ്ങനെ തൃപ്പരപ്പിലെത്തി. ഇതാണ് പാർക്കിംഗ് ഏരിയ. പാർക്കിംഗ് ഫീസുണ്ട്. വാനിന് എനിക്കൊന്ന് 50 രൂപയാണ്. അതെ 50ആണ്. കാറിന് 30, ഓട്ടോ 15, ബൈക്ക് 5. അധികം തിരക്കൊന്നുമില്ല. ബസ് പിന്നെ ഈ സ്ലൈഡൊക്കെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷത്തിലാണ്. അപ്പോൾ നമ്മൾ വണ്ടി ഇട്ടത് Waterfalls ഇൻ്റെ അവിടെ അല്ല, ബോട്ടിങ്ങിൻ്റെ അവിടെയാണ്. അവിടെ വണ്ടി ഇട്ട് പിന്നെ നമ്മൾ നടന്ന് ആ പാലം കണ്ടില്ലേ, ആ പാലം വഴി നടന്ന് ഇനി Waterfalls ഇൻ്റെ അവിടെ എത്തണം. ശരിക്കും Waterfalls നിങ്ങൾ ഗൂഗിൾ മാപ്പ് ഇട്ടാൽ അവിടെ എത്താനായിട്ട് പറ്റും. പിന്നെ ഇവിടെ ചോദിച്ചവൻ പറഞ്ഞത് ഇവിടെ വണ്ടി ഇട്ടിട്ട് ഇങ്ങനെ നടക്കുന്നതാണ്. അതാകുമ്പോൾ ഇവിടെ കാണുകയും ചെയ്യും, താഴെയും കാണാം. ഞാൻ ഇവിടെ ആദ്യമായിട്ടാണ് കാണുന്നത് ഇങ്ങനൊരു.
അവിടെ ഭയങ്കര റഷ് ആണെന്ന് പറഞ്ഞു.
അതെ, അവിടെ പാർക്കിങ് കിട്ടാൻ ഭയങ്കര പാടാണ്, ഭയങ്കര തിരക്കാണ് എന്നാണ്. അപ്പോൾ നമുക്ക് ശരിക്കും പറഞ്ഞാൽ തെറ്റിപ്പോയി. നമ്മൾ Waterfalls ഇടേണ്ടതിന് പകരം അവിടെ ബോട്ടിങ് ഇട്ടു. അതാണ് നമ്മൾ അവിടെ വന്നത്. അതുകൊണ്ടാണ് അവിടെ ആളെ കാണാത്തത് കേട്ടോ. ഇവിടെയാണ് ശരിക്കും നമുക്ക് വരേണ്ടത്. വണ്ടികളൊക്കെ കണ്ടില്ലേ. പക്ഷേ പാർക്കിംഗ് ഇവിടെ ഫില്ലായിട്ടുണ്ട്. അതുകൊണ്ട് വണ്ടി അവിടെ തന്നെ ഇട്ടാണ് നല്ലത്. പിന്നെ കുറച്ച് നടക്കാനുണ്ട്. നടന്ന് നേരെ ഇങ്ങ് വരണം. താഴെയാണ് നമ്മുടെ വെള്ളച്ചാട്ടം, അങ്ങോട്ട് പോവാം. രണ്ട് സൈഡിൽ ഒരുപാട് ഫാൻസി കടകളുണ്ട്. ഇതാണ് ഇന്ന്. എൻട്രി ഫീസ് 10 രൂപയാണ്. പിന്നെ ഒരു ആശ്വാസം ഇവിടെ ഗൂഗിൾ പേ എടുക്കും. നമ്മൾ വാട്ടർഫാൾ എത്തിയിരിക്കുകയാണ്. വാവ്, അടിപൊളി. നമ്മൾ നേരത്തെ കണ്ടില്ലേ, അത് നേരെ ഒഴുകി ഇവിടെയാണ് വരുന്നത്. കാണിച്ചു തരാം. വെള്ളച്ചാട്ടത്തിൻ്റെ ഫ്രണ്ടിലായിട്ട് തന്നെ ഒരു പാർക്കുണ്ട്. ബസ് അവിടെ പോയി, ബസ് ഇവിടെ എവിടെയുണ്ട്. ദോ പോണ്. ഞാൻ ഇപ്പോഴാണ് അതാ ഒന്ന് താഴെ ഇറങ്ങിയത്. ദോ അവിടെ നിപ്പുണ്ട്.
പ്രത്യേകിച്ച് കാണിക്കണോ? ഇത് റാണി.
റാണി.
റാണി. ഇത് സാധാ ഈച്ച, മടിയൻ കുറവാണ്. ഇത് മുട്ട, ഇതൊക്കെ മുട്ട.
ആ ഹാ ഹാ
ഇത് തേന് ഫിൽ ചെയ്യേണ്ട സമയമാണ്, സ്ഥലമാണ്.
ആ ആ
തേന് കുറവാണ്, അത് കാരണം ഇവിടെ ഫില്ലാതെ കളർ മങ്ങിയിരിക്കുന്നു.
ഫില്ലായിട്ടില്ല.
ഡിസംബർ ആകുമ്പോൾ തേനാവും. ആ സമയത്ത് വെള്ളം വെള്ളമാവും.
തേനാ.
ഇത് ചെറിയൊരു അസുഖമാണ്. ഇതാ ഇവിടെ ഒരു മുട്ട, അതായത് ഈ മുട്ട വന്നിട്ട് ചീഞ്ഞു പോയിട്ടുണ്ട്.
ആ ആ ചീഞ്ഞു പോയി. ആ,
ഇതായി കാണുന്ന മുട്ട.
നിങ്ങൾ ഇവിടെ നിന്ന് തന്നെ ഉണ്ടാക്കുന്ന തേനാണ്?
ഇല്ല, തേന് നമ്മുടെ പെട്ടിയുണ്ട്.
പെട്ടിയാണ്.
നമ്മുടെ സ്വന്തം തേനീച്ച കൃഷി ചെയ്യുന്നുണ്ട്.
ആ ആ ഹാ ഹാ
ഇവിടെ ഉൽപാദനം കുറവാണ്. ഉൽപാദനം അധികം പാലക്കാട്, കണ്ണൂർ ആ ഭാഗത്താണ്.
ആ ഹാ ഹാ.
എന്തോന്നാണ്? തേന്. ചേട്ടൻ.
ഈ ചേട്ടൻ്റെ കടയാണിത്. ഇതാ തേൻ നെല്ലിക്കയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. ചെറുത് 40ഉം വലുത് 70 രൂപയാണ്. നമ്മൾ നേരത്തെ പോയ വഴിയിൽ തന്നെയാണ് അവിടെ ബോട്ടിങ്ങൊക്കെ നടക്കുന്ന. അവിടെ നിന്ന് നമ്മൾ വെള്ളച്ചാട്ടത്തിലോട്ട് പോകുന്ന വഴിക്കാണ്. അവിടെ ഭരണിയിൽ ഇഷ്ടം പോലെ ഇട്ട് വെച്ചിട്ടുണ്ട്.
ഒരു മിനിറ്റ് സിസ്റ്റർ, അത് കഴിച്ച് നോക്കി ടേസ്റ്റ് പറയും. മോനെ പിടിച്ചോ, മൊത്തത്തിൽ പിടിച്ചോ,
എങ്ങനെയുണ്ട്? കൊള്ളാമോ?
കേടാവൂല, എത്ര കൊല്ലം എന്നാലും കേടാവൂല.
ആ ഹാ.
മോനെ പിടിച്ചോ.
ജാനു ആന.
ഞാൻ ഇതെടുത്ത് കുറിച്ചുമ്പോ
നമ്മൾ നേരത്തെ അങ്ങോട്ട് പോയപ്പോൾ കുളിച്ചുകൊണ്ടിരുന്ന ആനയാണ്. ഇപ്പോൾ എണീറ്റ് നിന്ന് കുളിക്കുകയാണ്.
കാലൊക്കെ നോക്കാവ്, കാലൊക്കെ പൊക്കി കൊടുക്കാ.
ആ കാലൊക്കെ തേക്കാൻ കാലൊക്കെ പൊക്കി കൊടുക്കുകയാണ്. പിടിയാനയാണ്. ജാനു കണ്ടാ പിടിയാന?
പിടിയാണ് ഒരു കൊമ്പില്ല.
തൃപ്പരപ്പിൽ നിന്നും നെട്ട ഡാം വഴി നമ്മൾ വീട്ടിലെത്തി. kanyakumari വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് ഇടുക. അടുത്തത് നമ്മുടെ ധനുഷ്കോടി സീരീസാണ്. അത് മിസ്സാകാതിരിക്കണമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്യുക. ഇനി അടുത്ത വീഡിയോ കാണാം. Till then we are signing off. Bye bye.